നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും വീണ്ടും ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 8-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത് ജ്ഞാനശീലൻ എന്ന താപസന്റെ ആവശ്യപ്രകാരം വിക്രമാദിത്യൻ മുരുക്കുമരത്തിൽ കിടക്കുന്ന വേതാളത്തെ പിടിച്ച് കൊണ്ടുവരാൻ പുറപ്പെടുകയും അങ്ങനെ വേതാളത്തെ പിടിച്ച് വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തോളിലേറ്റിയപ്പോൾ വേതാളം കൂടെ വരണമെങ്കിൽ വേതാളത്തിന്റെ 24 കഥകളിൽ ഓരോ കഥകൾക്കും ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകണമെന്നും അല്ലാത്ത പക്ഷം വിക്രമാദിത്യന്റെ ശിരസ് പൊട്ടിത്തെറിക്കുമെന്നും പറഞ്ഞപ്പോ അതിന് വിക്രമാദിത്യൻ തയ്യാറാവുകയും അങ്ങനെ വേതാളം കഥ പറയാൻ തുടങ്ങുകയും ചെയ്തു എന്നുവരെയാണ്. അങ്ങനെ 24 കഥകളിൽ ഒന്നാമത്തെ കഥ വേതാളം വിക്രമാദിത്യനോട് പറയാൻ തുടങ്ങി. അങ്ങനെ വേതാളം പറയുന്ന ഒന്നാമത്തെ കഥയുടെ പേരാണ് വിശ്വാസവഞ്ചന. ദേവപുരം എന്ന രാജ്യം ഭരിച്ചിരുന്നത് വജമകുടൻ എന്ന രാജാവായിരുന്നു. ആ രാജാവിനും മന്ത്രിക്കും ഓരോ പുത്രന്മാരുണ്ടായിരുന്നു. അവരുടെ രണ്ട് പുത്രന്മാരും ബാല്യം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നവരും അടുത്ത കൂട്ടുകാരുമാണ്. ഒരാൾക്ക് മറ്റൊരാളെ പിരിയാൻ വയ്യ, അത്രമാത്രം ആത്മബന്ധമായിരുന്നു അവർ തമ്മിൽ. ഒടുക്കം അവർ വളർന്ന് പ്രായപൂർത്തി എത്തിയപ്പോൾ അവർ ആ സുഹൃത്ത് ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാജകുമാരനും മന്ത്രികുമാരനും കൂടി ഒരു നായാട്ടിന് പോയി. വനത്തിലൂടെ സഞ്ചരിച്ച് കുറേ ദൂരം എത്തിയപ്പോ ഒരു പൊയ്കയിൽ അതീവ സുന്ദരിയായ ഒരു കന്യക നീന്തി കളിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോ നമ്മുടെ രാജകുമാരൻ ആ യുവതിയെ വീണ്ടും വീണ്ടും കാണണമെന്ന ഒരു മോഹം അങ്ങോട്ട് തോന്നി. ഇവരെ രണ്ടുപേരെയും കണ്ടപാടെ ആ കന്യക വേഗം കരയിലേക്ക് കയറി നിന്നു. പക്ഷേ രാജകുമാരനും ആ കന്യകയും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. പക്ഷേ ഇരുവർക്കും അന്യോന്യം എന്തോ ഒരാകർഷണം തോന്നി. ആ കന്യക രാജകുമാരനെ നോക്കിക്കൊണ്ട് അടുത്ത് കണ്ട ഒരു താമരപ്പൂ പറിച്ചെടുത്ത് അവൾ കണ്ണിൽ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അത് ചുണ്ടിൽ ചേർത്ത് കടിച്ചു. അതിനുശേഷം അത് അവളുടെ കാലിന് മീതയിട്ടു.
അവൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് രാജകുമാരൻ ശബ്ദമടക്കി മന്ത്രികുമാരനോട് ചോദിച്ചു. അപ്പോ ബുദ്ധിമാനായ മന്ത്രികുമാരൻ ആ രാജകുമാരനോട് പറഞ്ഞു, അവൾ നിങ്ങളോട് മനസ്സുകൊണ്ട് സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് രാജകുമാരൻ ചോദിച്ചു, അതെങ്ങനെ? അപ്പോ മന്ത്രികുമാരൻ വിശദാക്കി. അവൾ താമരപ്പൂ കണ്ണിൽ ചേർത്തതിനാൽ അവളുടെ രാജ്യം കർണാപുരം ആണെന്ന് മനസ്സിലാക്കാം. താമരപ്പൂ കടിച്ചതിനാൽ അവളുടെ പേര് പത്മാവതി എന്നും അതിനുശേഷം ആ താമരപ്പൂ അവളുടെ കാലിൽ ഇട്ടതുകൊണ്ട് അവളുടെ പിതാവിന്റെ പേര് കലിംഗരാജൻ എന്നുമാണ് അവൾ പറഞ്ഞതിന്റെ സാരം. ചുരുക്കി പറഞ്ഞ കർണാപുരം രാജാവിന്റെ മകൾ പത്മാവതി എന്ന രാജകുമാരിയാണ് ഇവൾ എന്നുള്ള കാര്യം ഇവളുടെ നമുക്ക് മൗനഭാഷയിൽ നിന്ന് ഊഹിക്കാം എന്ന് മന്ത്രികുമാരൻ പറഞ്ഞു. അത് കേട്ട് രാജകുമാരൻ പറഞ്ഞു, ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി എന്ന് പറഞ്ഞു. വീണ്ടും രാജകുമാരൻ അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൾ മറ്റൊരു താമരപ്പൂ പറിച്ച് നെഞ്ചോട് ചേർത്തതിന് ശേഷം തലയിൽ ചൂടി. അത് കണ്ട് മന്ത്രികുമാരൻ പറഞ്ഞു, അവൾക്ക് കുമാരനെ ഇഷ്ടമാണെന്നും ആരും അറിയാതെ കാണാൻ വരണമെന്നുമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത് എന്ന് മന്ത്രികുമാരൻ മെല്ലെ രാജകുമാരനോട് രഹസ്യമായിട്ട് പറഞ്ഞു. ഉടൻ തന്നെ അവിടെ നിന്നും ആ അതീവ സുന്ദരിയായ കന്യക രാജകുമാരനെ അവളുടെ കടക്കണ്ണുകൊണ്ട് ഒന്ന് നോക്കി. ഒടുക്കം രാജകുമാരന്റെ മനസ്സിൽ പ്രണയം വാരിയിട്ട് അവൾ അവിടെ നിന്നും പോയി. അങ്ങനെ രാജകുമാരൻ പത്മാവതിയുടെ സൗന്ദര്യത്തിൽ അങ്ങട് മയങ്ങിപ്പോയതുകൊണ്ടാവാം മന്ത്രികുമാരന്റെ ആ ബുദ്ധിശക്തിയെ ഒന്ന് പുകഴ്ത്താൻ കൂടി നമ്മുടെ രാജകുമാരൻ അങ്ങട് മറന്നുപോയി. അയാളുടെ മനസ്സിൽ അപ്പോൾ ഒരേ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ആ രാജകുമാരിയെ സ്വന്താക്കണം. ഇത് കണ്ടു നിന്ന ബുദ്ധിമാനായ മന്ത്രികുമാരന് കാര്യങ്ങളുടെ പോക്ക് പിടികിട്ടി. മന്ത്രികുമാരൻ പറഞ്ഞു, ഒറ്റ നോട്ടത്തിൽ ഇഷ്ടം തോന്നിയത് കൊണ്ട് മാത്രം ഒരാളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കരുതെന്നും ഒരാളുടെ യഥാർത്ഥ സ്വഭാവം അറിയാൻ കാലങ്ങൾ എടുക്കുമെന്നും മന്ത്രികുമാരൻ രാജകുമാരനോട് സൂചിപ്പിച്ചു. പക്ഷേ രാജകുമാരൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. അയാൾക്ക് പത്മാവതിയെ വീണ്ടും ഉടൻ തന്നെ കാണണം എന്നായി. എന്ന് പറഞ്ഞ മോഹം കട അതികലശലായി എന്ന് സാരം.
അങ്ങനെ രണ്ടുപേരും കർണാപുരം രാജ്യത്തിലെത്തി. അവിടെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പൂക്കളെത്തിക്കുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ അങ്ങോട്ട് താമസാക്കി. വൈകാതെ രാജകുമാരൻ കൊട്ടാരത്തിന് സമീപം എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ആ സ്ത്രീ വഴി രാജകുമാരൻ പത്മാവതിയെ അറിയിച്ച് ഒരു മറുപടിക്കായി അങ്ങനെ കാത്തിരുന്നു. അല്പം കഴിഞ്ഞപ്പോ ആ സ്ത്രീ പരിഭ്രാന്തിയോടെ ഓടി വന്നു. ഉടൻ തന്നെ രാജകുമാരൻ ചോദിച്ചു, എന്താ വിവരം പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഉവ്വ്, പക്ഷേ കുമാരിക്ക് ദേഷ്യം വന്നു കാണണം. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം, എന്നെ ആ കുമാരി രണ്ട് കൈയും ചന്ദനച്ചാറിൽ മുക്കി എൻ്റെ നെഞ്ചത്തടിച്ചു. അവരുടെ കഴുത്തിന് താഴെ രണ്ട് കൈകളുടെയും വിരൽപ്പാടുകൾ അപ്പോൾ പതിഞ്ഞിരുന്നു. ഇത് കേട്ട് മന്ത്രികുമാരൻ ഒന്ന് ചിരിച്ചു. ദേഷ്യം വന്ന ആരെങ്കിലും ചന്ദനച്ചാറിൽ കൈമുക്കി അടിക്കുവോ? ഇതൊരു രഹസ്യ സന്ദേശമാണ്. 10 ദിവസം കാത്തിരിക്കാനാണ് അവൾ നൽകിയ സൂചന. അത് കേട്ടപ്പോ രാജകുമാരന് ആശ്വാസായി. 10 നാൾ കഴിഞ്ഞ് ആ സ്ത്രീ വീണ്ടും കുമാരിയെ കാണാനെത്തി. ഇത്തവണ 3 വിരൽപ്പാടുകളാണ് ആ സ്ത്രീയുടെ നെഞ്ചത്ത് കണ്ടത്. പക്ഷേ അത് കുങ്കുമ നിറത്തിലായിരുന്നു എന്ന് മാത്രം. ഇതിന്റെ അർത്ഥം അങ്ങ് 3 ദിവസം കൂടി കാത്തിരിക്കണം. അതിനുശേഷം മറ്റാരും അറിയാതെ രഹസ്യമാർഗത്തിലൂടെ തൻ്റെ മുറിയിലെത്തണം എന്നാണ് ഇതിന്റെ സൂചന എന്ന മന്ത്രികുമാരൻ വീണ്ടും കുമാരിയുടെ രഹസ്യഭാഷയുടെ കടുംകെട്ടഴിച്ചു. അത് കേട്ടപ്പോ രാജകുമാരന് സന്തോഷായി. 3 ദിവസം അയാൾ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു രഹസ്യമാർഗത്തിലൂടെ രാജകുമാരിയുടെ മുറിയിൽ അങ്ങനെ എത്തി. അപ്പോ അവിടെ രാജകുമാരി ആ രാജകുമാരന് വേണ്ടി അവിടെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ രാജകുമാരിക്ക് വേണ്ടി പിതാവ് പണിതു കൊടുത്തിരുന്ന ആ രമ്യഹർമ്മ്യത്തിൽ മറ്റാരും അറിയാതെ രാജകുമാരൻ ദിവസങ്ങളോളം അങ്ങനെ താമസിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ കുമാരൻ തൻ്റെ ഉറ്റ ചങ്ങാതിയായ മന്ത്രികുമാരനെ കുറിച്ച് ഓർത്തു. 10-15 ദിവസത്തോളം കഴിഞ്ഞിരിക്കുന്നു അവനെ ഞാൻ പിരിഞ്ഞിട്ട്. അക്കാര്യമേ ഞാൻ അങ്ങോട്ട് മറന്നുപോയില്ലോ. എന്തായാലും ഇനി അവനെ ഒന്ന് കാണാതിരിക്കാൻ പറ്റില്ല. ഉടൻ തന്നെ രാജകുമാരൻ മടങ്ങിപ്പോകാൻ ഒരുങ്ങിയത് പത്മാവതിക്കതത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഉടൻ പത്മാവതി ചോദിച്ചു, എന്നേക്കാൾ ഇഷ്ടാണോ നിങ്ങൾക്ക് ആ മന്ത്രികുമാരനെ എന്ന് ചോദിച്ചു. അപ്പോ കുമാരൻ പറഞ്ഞു, പ്രിയേ, അങ്ങനെ പറയരുത്. അവനെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് വയ്യ. ദേ ഓടിപ്പോയി അവനെ ഒന്ന് കണ്ട് വിവരങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വേഗം മടങ്ങി വന്നോളാം എന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോ അവർ തമ്മിലുള്ള ആത്മബന്ധം എത്രയ്ക്കുണ്ടെന്ന് കുമാരി മനസ്സിലാക്കി. ആ മന്ത്രികുമാരൻ ഉള്ളിടത്തോളം കാലം കുമാരനെ പൂർണ്ണായി തനിക്ക് കിട്ടില്ലെന്ന് അവൾക്ക് അത് കേട്ടപ്പോ തോന്നി. അങ്ങനെ രാജകുമാരൻ ഉറ്റ ചങ്ങാതിയായ മന്ത്രികുമാരനെ കാണാനായി പുറപ്പെടാൻ ഒരുങ്ങിയപ്പോ അവൾ ഒരു പാത്രത്തിൽ കുറച്ച് പായസം തയ്യാറാക്കി കുമാരന്റെ കൈവശം കൊടുത്തു. നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്, ഇത് മുഴുവൻ നിങ്ങളുടെ ചങ്ങാതിയോട് കുടിക്കാൻ പറയണം എന്ന് പറഞ്ഞു. അത് കേട്ട് കുമാരൻ സന്തോഷത്തോടെ ആ പായസത്തിന്റെ പാത്രവും വാങ്ങി രഹസ്യമാർഗത്തിലൂടെ തിരികെ അങ്ങനെ സുഹൃത്തിനെ കാണാനെത്തി. മന്ത്രികുമാരൻ തൻ്റെ ഉറ്റ ചങ്ങാതിയെ അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. തൻ്റെ പ്രിയ സുഹൃത്തിനെ കുറിച്ച് ദിവസങ്ങൾ പിരിഞ്ഞിരിക്കേണ്ടി വന്നതിൽ വിഷമമുണ്ടായിരുന്നെങ്കിലും അയാൾ അത് പ്രകടിപ്പിച്ചില്ല. അങ്ങനെ രണ്ടുപേരും കണ്ട നിമിഷം പരസ്പരം കെട്ടിപ്പുണർന്ന് സ്നേഹവാക്കുകൾ പങ്കിട്ടതിന് ശേഷം രാജകുമാരൻ പറഞ്ഞു, എൻ്റെ പ്രിയ സുഹൃത്തിന് വേണ്ടി പത്മാവതി പ്രത്യേകമായി ഉണ്ടാക്കിയ പായസാണിത്, ഇതാ ഇതൊന്ന് രുചിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് രാജകുമാരൻ പാത്രം അതേപടി മന്ത്രികുമാരന് നേരെ നീട്ടി. വളരെയധികം സന്തോഷത്തോടെ മന്ത്രികുമാരൻ ആ പായസപാത്രം വാങ്ങി കുടിക്കാൻ ചുണ്ടോടടുപ്പിച്ചു. അപ്പോ അപരിചിതമായ ഒരു ഗന്ധം തോന്നിയതുകൊണ്ട് മന്ത്രികുമാരൻ അത് കുടിക്കാതെ പെട്ടെന്ന് മുഖം തിരിച്ചു. എന്തേ കുടിക്കുന്നില്ലേ എന്ന് രാജകുമാരൻ ചോദിച്ചു. പെട്ടെന്ന് മന്ത്രികുമാരൻ ആ പാത്രവുമായി പുറത്തിറങ്ങി തെരുവിൽ ഒരു മൂലയിൽ കിടന്നിരുന്ന നായയുടെ മുന്നിൽ ആ പാത്രത്തിൽ നിന്നും ഇത്തിരി പായസം ഒഴിച്ചു കൊടുത്തു. ആ നായ അത് ആർത്തിയോടെ നാവ് നീട്ടി നുണഞ്ഞു. തൻ്റെ പ്രിയ ചങ്ങാതിക്ക് വേണ്ടി തൻ്റെ പ്രിയതമയായ പത്മാവതി ഉണ്ടാക്കി തന്നയച്ച ആ പായസം ഒരു പട്ടിയുടെ മുൻപിൽ ഒഴിച്ച ആ മന്ത്രികുമാരന്റെ പ്രവൃത്തി രാജകുമാരൻ ഒട്ടും അങ്ങോട്ട് ഇഷ്ടായില്ല. അത് ചോദ്യം ചെയ്യാൻ രാജകുമാരൻ നാവ് വളച്ചപ്പോഴേക്കും അതാ തെരുവിൽ നിന്ന് ദീനമായ ഒരു നിലവിളി. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, പായസം കഴിച്ച ആ തെരുവ് നായ നുരയും പതയും തുപ്പുകയാണ്. അടുത്ത ക്ഷണം അതവിടെ ചത്തു വീണു.
അപ്പോഴാണ് പായസത്തിൽ പത്മാവതി വിഷം ചേർത്തിരുന്നു എന്നുള്ളത് രാജകുമാരന് വ്യക്തായത്. തൻ്റെ പ്രിയപ്പെട്ടവൻ ഏതു നേരവും തൻ്റെ സമീപത്തു തന്നെ കഴിയണം. അതിനുവേണ്ടി മന്ത്രികുമാരന്റെ കഥ കഴിക്കാനുള്ള ശ്രമമായിരുന്നു പത്മാവതിയുടേത്. അത് കണ്ടപ്പോ രാജകുമാരൻ സ്തബ്ധനായി നിന്നുപോയി. എത്ര ദുഷ്ടയാണവൾ! ആ സൗന്ദര്യത്തിനു പിന്നിൽ ഇത്ര ക്രൂരമായ ഒരു മനസ്സുണ്ടാകുമെന്ന് എങ്ങനെ സങ്കല്പിക്കാൻ കഴിയും? പത്മാവതിയുടെ യഥാർത്ഥ മുഖം മനസ്സിലായതോടെ രാജകുമാരന് അവളോട് പ്രതികാരം ചെയ്യണമെന്നായി. അയാൾ തൻ്റെ ഉറയിൽ നിന്ന് വാൾ വലിച്ചൂരി അങ്ങനെ കുമാരിയുടെ കൊട്ടാരത്തിലേക്ക് പോകാനൊരുങ്ങി. അത് കണ്ട് മന്ത്രികുമാരൻ തടഞ്ഞു. അത് വേണ്ട, കൊല്ലരുത്, നമുക്ക് അവളെ ഒരു പാഠം പഠിപ്പിക്കണം. രാജകുമാരിയാണെന്നും വലിയ സുന്ദരിയാണെന്നുള്ള അഹങ്കാരാണ് അവൾക്ക്, അത് നശിപ്പിക്കണം. അങ്ങ് വീണ്ടും അവളുടെ മാളികയിലെത്തണം. ഒരു സംശയത്തിനും അവൾക്ക് ഇട കൊടുക്കരുത്. പിന്നെ ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കണം. അങ്ങനെ മന്ത്രികുമാരൻ ശബ്ദമടക്കി രഹസ്യമായി രാജകുമാരന് ഭാവി പരിപാടികൾ വിശദാക്കി കൊടുത്തു. അതിനുശേഷം രാജകുമാരൻ അന്ന് വൈകുന്നേരത്തോടെ വീണ്ടും പത്മാവതിയുടെ അറയിലെത്തി. അവളാകട്ടെ അങ്ങനെ അവനെ സന്തോഷപൂർവം സ്വീകരിച്ചു. എന്നിട്ട് അവൾ ചോദിച്ചു, അങ്ങയുടെ ഉറ്റ സുഹൃത്തായ മന്ത്രികുമാരന് ഞാൻ തന്നയച്ച പായസം കൊടുത്തോ എന്ന് ചോദിച്ചപ്പോ, കൊടുത്തു, പക്ഷേ അതിനുശേഷം ഞാൻ ഉടൻ തന്നെ മടങ്ങിപ്പോരുകയും ചെയ്തു എന്ന് രാജകുമാരൻ മറുപടിയും പറഞ്ഞു. അന്ന് രാത്രി കുമാരി ഗാഠനിദ്രയിലായപ്പോ അവളുടെ കഴുത്തിൽ കിടന്ന രത്നമാല അയാൾ അഴിച്ചെടുത്തു. കൂടാതെ അവളുടെ മാറത്ത് തന്റെ 3 നഖങ്ങൾ ആഴ്ത്തി മുറിവും ഉണ്ടാക്കി. അതിനുശേഷം വേഗത്തിൽ രാജകുമാരൻ ഗൂഢമാർഗത്തിലൂടെ മടങ്ങി തന്റെ ഉറ്റ ചങ്ങാതിയായ മന്ത്രികുമാരന് സമീപെത്തി. പിറ്റേന്ന് രാവിലെ ഒരു രത്നവ്യാപാരിയുടെ വേഷത്തിൽ രാജകുമാരൻ പത്മാവതിയുടെ കൊട്ടാരവാതിക്കലെത്തി. എന്നിട്ട് രാജാവിന് ഒരു രത്നമാല വിൽക്കാനാണ് താൻ വന്നതെന്ന് അയാൾ പറഞ്ഞു. അത് കേട്ട ഭടന്മാർ അയാളെ രാജാവിന് മുന്നിലെത്തിച്ചു. രത്നമാല കണ്ടപ്പോ രാജാവിന് ആ മാല അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഒന്ന് തൻ്റെ മകളുടെ കഴുത്തിൽ ഉണ്ടായിരുന്ന കാര്യം അപ്പോൾ രാജാവ് ഓർമ്മിച്ചു. ഇത് എവിടുന്ന് കിട്ടി എന്നും ഇതിനെത്ര വിലയാണെന്നും രാജാവ് ചോദിച്ചപ്പോ വ്യാപാരി പറഞ്ഞു, മാലയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ദൂരെ ചുടലക്കാട്ടിൽ കഴിയുന്ന എൻ്റെ ഗുരുനാഥനോട് തന്നെ ചോദിക്കണം.
അത് കേട്ടപ്പോ രാജാവിന് ആകാംക്ഷ വർദ്ധിച്ചു. ആ ഗുരുവിനെ ഉടനെ കാണണമെന്ന് രാജാവിന് തോന്നി. ആ രത്നവ്യാപാരിയോടും മന്ത്രിയോടുമൊപ്പം കുതിരപ്പുറത്ത് രാജാവ് ആ ആചാര്യനെ തേടി അങ്ങനെ യാത്ര തിരിച്ചു. വനത്തിൽ ഒരു ചുടലക്കളത്തിൽ മന്ത്രികുമാരൻ താപസന്റെ വേഷം ധരിച്ച് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ശരീരമാസകലം ചാരം മൂടിയ ജടാധാരിയായ ഒരാചാര്യൻ അതാ അവിടെ അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്നത് രാജാവ് കണ്ടു. ഉടൻ ആചാര്യനെ വണങ്ങിയതിന് ശേഷം ആ മാല എവിടെ നിന്ന് കിട്ടിയതാണെന്ന് രാജാവ് ചോദിച്ചു. രാജാവിന്റെ ചോദ്യത്തിന് മറുപടിയായി ആചാര്യൻ പറഞ്ഞു, അത് രഹസ്യമാണെന്നും വെളിവാക്കാനാവില്ല എന്നും താപസൻ മറുപടി പറഞ്ഞു. പക്ഷെ രാജാവ് വളരെയധികം നിർബന്ധിച്ചപ്പോ വളരെ മടിയോടെ താപസൻ ആ രഹസ്യം അങ്ങട് വെളിവാക്കി. രാജാവിനോട് ആ ആചാര്യൻ ഇങ്ങനെ പറഞ്ഞു: ഈ ചുടലക്കാട്ടിൽ പാതി കത്തിയ മൃതശരീരങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടി ഒരു യുവതി ഇടയ്ക്കിടെ വരുമായിരുന്നു. ആ പ്രവൃത്തിയെക്കുറിച്ചറിഞ്ഞ് അതാരെന്ന് മനസ്സിലാക്കാൻ ഒരു ദിവസം ഞാൻ ഒളിച്ചിരുന്നു. പതിവ് പോലെ ആ സ്ത്രീ എത്തിയപ്പോ ശൂലം കൊണ്ട് അവളുടെ മാറിൽ കുത്തി. അവളോട് നീ ആര് എന്ന് ഞാൻ ചോദിച്ചു. പത്മാവതി എന്നാണ് അവളുടെ പേരെന്നും വിശന്നിട്ടാണ് മൃതശരീരം തിന്നുന്നതെന്നും അവൾ എന്നോട് മറുപടി പറഞ്ഞു. പക്ഷേ ഈ വിവരം മറ്റാരോടും പറയരുതെന്ന് അവൾ എന്നോട് ശട്ടം കെട്ടിയിരുന്നു. ഈ കാര്യം ഞാൻ മറ്റാരോടും പറയാതിരിക്കുന്നതിന് വേണ്ടിയാവും അവൾ അവളുടെ കഴുത്തിൽ കിടന്ന ആ രത്നമാല എനിക്ക് തന്നു. അതാണ് ഈ മാല. അത് കേട്ട് രാജാവ് ഞെട്ടിപ്പോയി. താപസൻ പറഞ്ഞ വില കൊടുത്ത് ആ മാല വാങ്ങി. രാജാവ് വേഗം കൊട്ടാരത്തിലേക്ക് തിരിച്ചു. ഉടൻ കൊട്ടാരത്തിലെത്തിയ രാജാവ് മകൾ പത്മാവതിയെ വേഗം വിളിച്ചു. അവളുടെ മാല എവിടെയെന്ന് അന്വേഷിച്ചു. അപ്പോ അവളൊന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. അവളുടെ മാറിൽ 3 ചോരപ്പാടുകളും കൂടി കണ്ടപ്പോ രാജാവിന് തൻ്റെ മകൾ മനുഷ്യമാംസം തിന്നുന്നവളാണ് എന്നുള്ള കാര്യം ഉറപ്പായി. എന്താ ഇനി ചെയ്യുക? രാജാവിനാകെ വിഷമായി. പക്ഷേ നടപടിയെടുത്തേ പറ്റൂ. അദ്ദേഹം ഉടനെ തന്നെ മന്ത്രിയെ വിളിച്ചു. മന്ത്രിയായിരുന്നു രാജാവിന്റെ മുഖ്യ ഉപദേഷ്ടകൻ. ഇങ്ങനെയുള്ള ഒരാളെ രാജ്യത്തിൽ നിന്നും ഓടിച്ചു വിടണമെന്നായിരുന്നു മന്ത്രിയുടെ ഉപദേശം. ഇനി ഒരു നിമിഷം അവളെ ഇവിടെ കഴിയാൻ അങ്ങ് അനുവദിക്കരുത് എന്ന് മന്ത്രി തീർപ്പ് കൽപ്പിച്ചു. രാജാവ് അപ്രകാരം ചെയ്തു. അങ്ങനെ പത്മാവതിയെ അദ്ദേഹം നാട് കടത്തി. സ്വന്തം രാജ്യവും വീടും ബന്ധുക്കളും നഷ്ടപ്പെട്ട പത്മാവതിയെ രാജകുമാരനും മന്ത്രികുമാരനും ചേർന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോന്നു.
പക്ഷേ മകളുടെ വേർപാട് ആ രാജാവിനെ ആകെ തളർത്തി. അതോടെ അദ്ദേഹം കിടപ്പിലായി. വലിയ താമസമില്ലാതെ ആ രാജാവ് മനോദുഃഖത്താൽ മരണപ്പെടുകയും ചെയ്തു. മകളും ഭർത്താവും നഷ്ടപ്പെട്ട ആ രാജ്യത്തെ രാജ്ഞി തന്റെ ജീവൻ ഉപേക്ഷിച്ചു. അങ്ങനെ വേതാളം പറഞ്ഞു വന്ന ഒന്നാമത്തെ കഥ ഇവിടെ പൂർത്തിയായി. തുടർന്ന് വേതാളം വിക്രമാദിത്യനോട് ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. ഇതായിരുന്നു ആ ചോദ്യം. കൊടിയ പാപമാണ് പത്മാവതിയോട് ചെയ്തത്. അവൾ അറിയാത്ത തെറ്റിനാണ് ശിക്ഷ കിട്ടിയത്. അത് രാജാവിൻ്റെയും രാജ്ഞിയുടെയും മരണത്തിന് കാരണമായി. ഈ പാപങ്ങൾക്കൊക്കെ ആരാണ് ഉത്തരവാദി? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. വിക്രമാദിത്യൻ ഒന്ന് നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷം അതിന് ന്യായവും യുക്തവുമായ ഒരു ഉത്തരം കൂടെ നൽകി. ഇതായിരുന്നു ആ ഉത്തരം. അതായത് തന്നെ വധിക്കാൻ ശ്രമിച്ച പത്മാവതിയെ ഒരു പാഠം പഠിപ്പിക്കുക മാത്രമായിരുന്നു മന്ത്രികുമാരൻ ചെയ്തത്. മന്ത്രികുമാരൻ പറഞ്ഞതിനനുസരിച്ചാണ് രാജകുമാരൻ അങ്ങനെ പ്രവർത്തിച്ചത്. എന്നാൽ ഒന്നും അന്വേഷിക്കാതെ, സത്യസ്ഥിതി കണ്ടുപിടിക്കാതെ പത്മാവതിയെ നാടുകടത്താൻ നിർദ്ദേശിച്ച ആ മന്ത്രിയാണ് ഇവിടെ പാപം ചെയ്തത് എന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിന്റെ തലയ്ക്കൊന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി തല കീഴായി കിടന്നു. വൈകാതെ തന്നെ വേതാളം പറഞ്ഞ രണ്ടാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടുമെത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.